നമസ്കാരം.
Prime Minister Modi, my good friend Narendra, I want to wish you a happy birthday.
ലോക നേതാക്കളെല്ലാം ഒന്നടങ്കം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിൻ്റെ 75-ാമത്തെ പിറന്നാളിന് ആശംസ നേരുകയുണ്ടായി. അതേപോലെ തന്നെ ഇന്ത്യയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ, അത് കലാ, കായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ളവരും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ AICC president Mallikarjun Kharge അടക്കമുള്ളവർ അദ്ദേഹത്തിന് ഇന്ന് പിറന്നാൾ ആശംസിച്ചിട്ടുണ്ട്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പല ആശംസകളെയും ഇതാണ് പ്രത്യേകതയുള്ള ആശംസ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറ്റി മാറ്റി അവരോരോ കണ്ടൻറ്റായിട്ട് ഒരു വാർത്തയായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയത് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ച ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ ആശംസയാണ്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദിയുടെ മുഴുവൻ പേര് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ്. നമ്മളെല്ലാം ബഹുഭൂരിപക്ഷം ആളുകളും മോദി അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ളൊരു മോദിജി എന്ന് വിളിക്കും. പക്ഷേ ലോകരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരൊക്കെ മോദി എന്ന പേരിലാണ് അദ്ദേഹത്തെ പൊതുവെ സംബോധന ചെയ്യാറുള്ളത്. അദ്ദേഹത്തിനോട് ഏറ്റവും അടുപ്പമുള്ള ആളുകൾ, അതായത് ഗുജറാത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അത്രയും നന്നായിട്ട് അറിയാവുന്നവരാണ് അദ്ദേഹത്തെ നരേന്ദ്ര എന്ന് വിളിക്കുന്നത്, സംബോധന ചെയ്യാറുണ്ട്. അതാണ് നിങ്ങൾ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആശംസയിൽ കാണാൻ നമുക്ക് കേൾക്കാൻ പറ്റിയത്. അദ്ദേഹം അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നത് പറഞ്ഞതിന് ശേഷം മൈ നരേന്ദ്ര എന്നാണ് അദ്ദേഹം വിളിച്ചത്. അതാണ് എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയ ഒരു ആശംസ. അതാണ്. നമുക്കറിയാം, അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് my friend എന്നാണ് വിളിക്കുന്നത്, തിരിച്ചും അങ്ങനെ തന്നെയാണ് my friend എന്നാണ് വിളിക്കുന്നത്. അതൊക്കെ പറഞ്ഞ് ഇവിടെ പലരും കളിയാക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അത്രയും ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ അത്രയും അടുപ്പമുള്ള രണ്ട് വ്യക്തികളാണ് എന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ആശംസയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം നരേന്ദ്ര എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിനകം തന്നെ അറിയാം, ഈ 11 വർഷത്തെ കാലയളവിൽ ഇന്ത്യയിലാണെങ്കിലും ഇനി അന്താരാഷ്ട്ര തലത്തിലാണെങ്കിലും നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ മാത്രമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു സംസ്കാരം അദ്ദേഹം ഇതിനകം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ യാന്ത്രികമായിരുന്ന കൃത്രിമത്വം നിറഞ്ഞ ഈ കൂടിക്കാഴ്ചകൾക്കൊക്കെ പകരം ഇന്നിപ്പോൾ തുറന്ന കൈകളോടുകൂടി ഏതൊരു രാഷ്ട്രത്തലവനെയും സ്വീകരിക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്ന തരത്തിലേക്കും, മാത്രമല്ല അന്താരാഷ്ട്ര മീറ്റിങ്ങുകളൊക്കെ ഒരു ഗെറ്റ് ടുഗദർ പോലെ അത്രയും ഊഷ്മളമാക്കുകയും ചെയ്തതിൽ നരേന്ദ്രമോദിക്കുള്ള പങ്ക് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനാവില്ല. അദ്ദേഹം തന്നെയാണ് അതിനെല്ലാം മുൻകൈ എടുത്തത്. മുൻപൊക്കെ നമുക്കറിയാം, വളരെ യാന്ത്രികമായിട്ടാണ് അന്താരാഷ്ട്ര മീറ്റിങ്ങും മറ്റുമൊക്കെ നടക്കുന്നത്. രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ചർച്ചയും മറ്റുമൊക്കെ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അവരൊക്കെ കൂടുന്ന ഒരു വേദി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗെറ്റ് ടുഗദർ പോലെയാണ്. പണ്ട് കോളേജിൽ പഠിച്ചിരുന്നവർ പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് കൂടുന്ന പോലെ ഒരു സന്തോഷവും ആഹ്ലാദവും ചിരിയുമൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ആ രീതിയിലേക്ക് കൊണ്ടുവന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, ഒരു സംശയം വേണ്ട. വളരെ യാന്ത്രികമായിട്ട് ഹസ്തദാനം കൊടുക്കുന്ന രീതിയിൽ നിന്നൊക്കെ മാറി വളരെ ഊഷ്മളമായി ആശ്ലേഷിക്കുന്ന, അത് അറബ് നേതാക്കളാവട്ടെ, ആഫ്രിക്കൻ നേതാക്കളാവട്ടെ, ഇനി അമേരിക്ക ആവട്ടെ, മറ്റ് യൂറോപ്പ് ആവട്ടെ, ഒരു വ്യത്യാസവുമില്ലാതെ അങ്ങനത്തെ ആ ഒരു സംസ്കാരത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് തന്നെ അവിടെ പതിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ ഈ രാജ്യത്ത് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ശ്രദ്ധേയമായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കലാകായിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെയൊക്കെ അവരുടെ പിറന്നാൾ ദിവസം മറക്കാതെ അദ്ദേഹം കൃത്യമായിട്ടും അവർക്കെല്ലാം ആശംസ നേരാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ടീം ഒരിക്കലും അത് മറന്നിട്ടില്ല. അത് എല്ലാ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരാവട്ടെ, അവിടുത്തെ പ്രതിപക്ഷ നേതാവട്ടെ, ഇനി മുൻ മുഖ്യമന്ത്രിമാരായിക്കോട്ടെ, അവരെല്ലാം അദ്ദേഹം മറക്കാതെ പിറന്നാൾ ആശംസിക്കും. അന്തരിച്ച VS അച്യുതാനന്ദൻ്റെ ഏറ്റവും അവസാനത്തെ പിറന്നാൾ പോലും അദ്ദേഹം മറക്കാതെ ആശംസിച്ചിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്, രാഷ്ട്രീയ മര്യാദയാണ്. ആ രാഷ്ട്രീയ മര്യാദയുടെ ഒരു ഔന്നത്യമാണ് എന്ന് തന്നെ പറയാം. ഇവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ന് ലോകമെമ്പാടും നിന്നും ആശംസ നേരുകയുണ്ടായി. പക്ഷേ ഈ കൊച്ചു കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിയുണ്ട്, ഒരു പ്രത്യേക പാർട്ടി, 100 വർഷമായിട്ടും ശൈശവ ദശയിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്ന, അതിൽ നിന്നൊരിഞ്ച് പോലും വളർന്നിട്ടില്ലാത്ത CPIM അല്ലെങ്കിൽ CPI പോലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു നേതാവ് അദ്ദേഹത്തിനെ ആശംസിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടോ? എന്നെ ഈ പിണറായി വിജയൻ്റെ പേജൊക്കെ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുക, അതിനാൽ അദ്ദേഹത്തിൻ്റെ പേജ് എനിക്ക് കാണാൻ മാർഗ്ഗമില്ല. പക്ഷേ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അങ്ങനെ യാതൊന്നുമില്ല, ഒരാശംസയും നേർന്നിട്ടില്ല. എക്സിൽ ഉണ്ടെന്ന് പറയുന്നു, ഞാൻ കണ്ടില്ല. പക്ഷേ മറ്റ് അവരുടെ MA baby ആവട്ടെ, ദേശീയ സെക്രട്ടറി ആവട്ടെ, ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറി ആവട്ടെ, ഇവരൊന്നും ഒരു വാക്കും മൊഴിഞ്ഞിട്ടില്ല. ഒന്ന് ഓർത്ത് നോക്കുക, ഇവരെപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഒരു വാചകമാണ് മാനവികത, മനുഷ്യത്വം, മാനവികത എന്നൊക്കെയാണ് അവർ പറയുന്നത്. എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിൽ ഒന്ന് ചിരിക്കാൻ പോലും മടിക്കുന്ന, തൻ്റെ അയൽപക്കക്കാരൻ എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ടതാണെങ്കിൽ അവൻ്റെ വീട്ടിലൊരു മരണം നടന്നാൽ അവിടെ ഒന്ന് കയറി തിരിഞ്ഞു പോലും നോക്കാത്ത, കണ്ണൂരുകാർക്കൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അവർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. അങ്ങനെ കൊണ്ടു നടക്കുന്ന, രാഷ്ട്രീയം മാത്രം കൊണ്ടു നടക്കുന്ന ഒരു പ്രത്യേക കൂട്ടരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ കൂട്ടർ. പക്ഷേ അവരെപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത് മാനവികതയാണ്. ഇത് തമ്മിൽ എന്താണ് ബന്ധം? ഇവിടെ രാഷ്ട്രീയ മര്യാദയുടെ പേരിലെങ്കിലും ഇവർക്ക് ഒന്ന് ആശംസിക്കാമായിരുന്നു. ലോകം മുഴുവൻ ആശംസിക്കുമ്പോഴും അവർ അത് കണ്ടില്ല, അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒറ്റ കാര്യമേ ജനങ്ങൾക്ക് മനസ്സിലാവൂ. ഈ രാഷ്ട്രീയ അന്ധതയില്ലാത്ത സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താണെന്നറിയാമോ? ഇവർക്കതിനുള്ള മാനസിക വളർച്ച ഇതുവരെ ആയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ ഈ കൂട്ടർക്ക് അതിനുള്ള മാനസിക വളർച്ച എത്തിയിട്ടില്ല. അല്ലാതെ രാഷ്ട്രീയ മര്യാദ ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, അവർക്കതിനുള്ള മാനസിക വളർച്ച ഉണ്ടായില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. ഒരു കാലത്തും അവർക്ക് ആ ഒരു തലത്തിലേക്ക് അവർ ഉയരാനും പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 100 വർഷമായിട്ടും പിറന്ന ആ രീതി, ആ സ്റ്റേജിൽ തന്നെ കിടക്കുന്നതല്ലാതെ ഒരിഞ്ച് പോലും വളരാത്തൊരു പാർട്ടിയായിട്ട് ഇങ്ങനെ കിടക്കുന്നതിൻ്റെ കാര്യം ഇവരുടെ ഈ തൊലിഞ്ഞ നിലപാടുകളൊക്കെ കൊണ്ട് തന്നെയാണ്.